മനുഷ്യൻ്റെ ദീർഘായുസിന് മുമ്പിൽ വെല്ലുവിളിയായി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഇപ്പം മോളിക്കുലാർ ലെവലിൽ, സെല്ലുലാർ ലെവലിലൊക്കെ ഉള്ള ചേഞ്ചുകളാണ്. അപ്പോൾ അത് ഡിറ്റക്ട് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ദീർഘായുസ് കൂട്ടാൻ പറ്റും. ദീർഘായുസിനെ നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ ഡിറ്റക്ട് ചെയ്യുന്ന കുറച്ച് ടെസ്റ്റുകളാണെന്ന് പരിചയപ്പെടുത്തുന്നത്.
ഉം.
ഓക്കെ, അതിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ടെസ്റ്റാണ് ടീലോമർ ലെങ്ത് ടെസ്റ്റ് എന്ന് പറയും.
ഓ, ആയിക്കോട്ടെ.
ഇപ്പോൾ ടീലോമർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ DNA ഉണ്ടല്ലോ, ഈ DNAൻ്റെ എൻഡിലുള്ള, ഇപ്പോൾ ഷൂവിൻ്റെ ലേസ് അയച്ചാൽ ആ ലേസിൻ്റെ ടിപ്പിൽ ഒരു സാധനം ഉണ്ടാവും.
ഓക്കെ. ഉം. ആ, ഉണ്ട്.
അത് അവിടെ ഇല്ലെങ്കിൽ എന്തായിരിക്കും? ഈ ലേസ് ഇങ്ങനെ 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 വിടർന്ന് പോകുന്നു.
പെട്ടെന്ന് അഴിഞ്ഞു വരും.
അതുപോലെയാണ് ഇതിൻ്റെ ആ ഒരു ലെങ്ത്ത്, അതിൻ്റെ ഒരു സ്ട്രെങ്ത്ത് എപ്പോഴും പവർഫുള്ളായി നിൽക്കണം ഈ ക്യാപ്പ്.
ഉം, ഉം.
അത് അളക്കുന്നൊരു ടെസ്റ്റ് ഉണ്ട്. അത് കുറവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ഏജിങ്ങിലേക്ക് പോവുകയാണെന്നാണ്.
ഓക്കെ.
അതിനെ ഏറ്റവും പ്രിസർവ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണവും അങ്ങനത്തെ ജീവിത രീതിയൊക്കെ ഫോളോ ചെയ്യണമെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും?
ദീർഘായുസ് വർദ്ധിപ്പിക്കാൻ പറ്റും.
ദീർഘായുസ്. ഓക്കെ, നമുക്ക് പ്രായം കൂടുന്തോറും നമുക്ക് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ എന്താവും? സ്ട്രെസ്സൊക്കെ കൂടി വരും. നമുക്ക് ഇവിടെ ഇരുന്ന സിസ്റ്റർ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇങ്ങോട്ടിരുന്നു. ഓക്കെ, അപ്പോൾ എന്താവും? ഇതിങ്ങനെ ഇതായി വരും, ഇതിൻ്റെ ഷോർട്ടൺ ചെയ്ത് വരും. അപ്പം ആയുസ് ഇങ്ങനെ കൂടി വരും. ഓക്കെ, പിന്നെ ടെസ്റ്റ് ചെയ്യുന്ന പുതിയ ടെസ്റ്റാണ് APOE gene test എന്ന് പറയും. അപ്പം നമുക്കൊരു അൾഷിമേഴ്സ് ഡിസീസ് എന്ന് കേട്ടിട്ടില്ലേ, നമ്മൾ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്.
കേട്ടിട്ടുണ്ട്. ആ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അളക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ബ്രെയിൻ എപ്പോഴും നല്ല പവർഫുള്ളായി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ടെസ്റ്റാണിത്. ഓക്കെ, പിന്നെ നമ്മളൊരു മെറ്റബോളിക് പ്രൊഫൈലിംഗ് എന്ന് പറയും. നമ്മൾ കാരണം നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് നമുക്ക് ഏജിങ് കൂടുതൽ നടക്കുന്നത്.
ആ. ഉം, ഉം.
അപ്പോൾ അതിൽ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് നമുക്ക് ഇതിനുള്ളിൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാവുന്നതിന് മുമ്പ് ആ പ്രൊഫൈൽ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ എന്തിനാണ് ടെസ്റ്റ് ചെയ്യുന്നത്? നമ്മൾ വണ്ടി സർവീസ് ചെയ്യുന്നത് എന്തിനാ?
ദീർഘകാലം നിൽക്കാൻ വേണ്ടിയിട്ട്.
സർവീസ് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്?
അതെ.
അൾട്ടിമേറ്റ്ലി നമുക്കതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, അതിനനുസരിച്ച് ആക്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നോർമൽ മൈക്രോബ്സ് ഉണ്ട്.
ഉം,
നമ്മുടെ ശരീരത്തിൽ നോർമൽ എന്ന് മാത്രമല്ല, അത് നമ്മൾ ഇങ്ങോട്ട് സഹായിക്കും.
ഉം,
നമുക്ക് വേണ്ടാത്ത അണുക്കൾ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കും. ഈ അസുഖങ്ങൾ തടയാനും ചിലപ്പോൾ ക്യാൻസറിൻ്റെ കോശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ തിന്ന് നശിപ്പിക്കാനും പറ്റുന്ന നല്ല അണുക്കളുണ്ട്.
ഉം, ഉം,
പ്രോബയോട്ടിക്സ് എന്നാ പറയുക. ഇത് നമ്മുടെ വയറിലൊക്കെ ഉണ്ടാകുന്ന നല്ല നല്ല അണുക്കളാണ്. ഇതിൻ്റെ പ്രൊഫൈൽ അളക്കുന്നൊരു ടെസ്റ്റ് ഉണ്ട്.
ഉം.
അതടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും? നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം ഈ നോർമൽ മൈക്രോബ്സ് ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ അടുത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻഡോത്തീലിയൽ ഫങ്ഷൻ ടെസ്റ്റാണ്. നമ്മുടെ ശരീരത്തിൽ എൻഡോത്തീലിയത്തിൽ അപകടം ഉണ്ടായിട്ടാണ് പലപ്പോഴും കൊളസ്ട്രോളും മറ്റേതൊക്കെ ഉണ്ടാക്കുന്നത്, ബ്ലോക്ക് ഉണ്ടാകുന്നത്. അതായത് റേമ പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതാണ്ട് ഈ ടെസ്റ്റുകളാണ്. ഇനിയും പല ടെസ്റ്റുകൾ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ പേഷ്യൻ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ ഗ്യാപ്പിനിടയിൽ നമ്മൾ വന്നൊരു സിസ്റ്റർ ടീച്ചറാണ്. ഓക്കെ.